കുട്ടികളുടെ മുമ്പിൽ വെച്ച് മാതാപിതാക്കൾ ഒരിക്കലും വഴക്ക് കൂടരുത്. അങ്ങനെ വഴക്ക് കൂടിയാൽ ഉണ്ടാകുന്ന ശാരീരിക മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ Psychologist Jayesh. ചില വീടുകളിൽ എന്നും വഴക്കുകളായിരിക്കും, പ്രത്യേകിച്ച് അച്ഛനും അമ്മയും തമ്മിൽ. ഇതൊക്കെ നിങ്ങളെ മാത്രമല്ല ബാധിക്കുന്നത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൂടിയാണെന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കൾക്കിടയിലുള്ള വഴക്കുകൾ അത് അവരുടെ ലൈഫിലൊരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ആണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അസുരക്ഷിതമായിട്ടുള്ള രീതിയിൽ അവർ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ അവരിലെ പേടി വർദ്ധിക്കും, ടെൻഷൻ കൂടും, അകാരണമായിട്ടുള്ള ഭയമൊക്കെ എല്ലാം വർദ്ധിക്കും. അങ്ങനെ ഭയം വർദ്ധിക്കുന്നതിന് ഫലമായിട്ടാണ് അവർക്ക് ഭാവിയിൽ ആളുകളോട് സംസാരിക്കാനുള്ള ഭയം, ഒരു ഇൻ്റർവ്യൂവിനൊക്കെ ചെല്ലുമ്പോൾ അത് ഫേസ് ചെയ്തുകൊണ്ട് സംസാരിക്കാനുള്ള ഭയം, ഇംഗ്ലീഷ് ഫിയർ പോലുള്ള ഭയങ്ങളൊക്കെ എല്ലാം ആരംഭിക്കുന്നത്. രണ്ടാമതായിട്ട് വഴക്കുകൾ ഉണ്ടാകുന്ന ഫാമിലിയിൽ നിന്ന് കൂടുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എപ്പോഴും ശ്രദ്ധക്കുറവുണ്ടാകും. ശ്രദ്ധക്കുറവ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് പഠനത്തെയും ബാധിക്കും. ഒപ്പം not complete ചെയ്യുന്നതിൻ്റെ ഭാഗത്തൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളാണ് കുട്ടികളിൽ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധക്കുറവ് എന്തെങ്കിലും വരാതിരിക്കണമെങ്കിൽ നല്ലൊരു കുടുംബാന്തരീക്ഷം എപ്പോഴും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് പഠന വൈകല്യം പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പ്രത്യേകിച്ച് സ്കൂൾ പെർഫോമൻസിലേക്ക് പുറകിലേക്ക് പോകും. കാരണം എന്താ, സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തൊരു വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ഒരിക്കലും പഠനത്തോടുള്ള താല്പര്യം ഉണ്ടാവില്ല. അതുമാത്രമല്ല, ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വരികയോ ബേസിക്സ് ഒക്കെ എല്ലാം മിസ്സായി പോകുന്നതിൻ്റെ ഫലമായിട്ട് അവർക്ക് എഴുത്ത്, വായന, കണക്ക്, സ്പെല്ലിംഗ് പോലുള്ള മേഖലയിലൊക്കെ എല്ലാം പ്രശ്നങ്ങളൊക്കെ വരും. അങ്ങനെ വരുമ്പോഴാണ് നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ മോശമായിട്ട് മാറുന്നത്. Then കുട്ടികൾക്കിടയിൽ നിരാശയും അകാരണമായിട്ടുള്ള ഉത്കണ്ഠകളും വരാനുള്ള ചാൻസസും കൂടുതലാണ്. സോ ആങ്സൈറ്റിയും കൂടും, നിരാശയും വരും. എന്നാൽ തുടക്കത്തിൽ തന്നെ നമ്മളിത് കണ്ടെത്തി പരിഹരിച്ചില്ലെങ്കിൽ ഭാവിയിൽ വലിയ പ്രശ്നങ്ങളാണ് കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്നത്. Then ശാരീരികമായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ അവർക്ക് എപ്പോഴും ഉറക്കക്കുറവ് വരുന്നു, തലവേദനകൾ വരുന്നു, വയറിന് എപ്പോഴും അസ്വസ്ഥത വരുന്നു, ചില കുട്ടികൾക്കാണെങ്കിൽ വൊമിറ്റിംഗ് വരുന്നു, ചില കുട്ടികൾക്ക് നെഞ്ചുവേദന വരും. ഇതൊക്കെ ടെൻഷൻ കൂടുന്നതിൻ്റെ ഫലമായിട്ടാണ് പൊതുവെ കുട്ടികളിലൊക്കെ എല്ലാം കാണുന്നത്. കാരണം മാതാപിതാക്കളുടെ വഴക്കുകളൊക്കെ എല്ലാം കുട്ടികളെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വാധീനിക്കുന്നതിന് ഫലമായിട്ടാണ് ഈ പറയുന്ന ശാരീരിക അസ്വസ്ഥതകളൊക്കെ എല്ലാം വരുന്നത്. അതുമാത്രമല്ല, ഇമ്മ്യൂണിറ്റി കുറയുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അസുഖങ്ങൾ വന്നുകൊണ്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. Then കുട്ടികളുടെ കോൺഫിഡൻസ് കുറയും. അച്ഛനമ്മമാരാണ് യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് കോൺഫിഡൻസ് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത്. എന്നാൽ അച്ഛനമ്മമാർ തമ്മിലുള്ള വഴക്കുകൾ സ്വാഭാവികമായിട്ടും കുട്ടികളെ സ്വാധീനിക്കുമ്പോൾ അതവരുടെ ആത്മവിശ്വാസം കെടുത്തുകയാണ് ചെയ്യുന്നത്. Then വീടുകളിൽ സ്വസ്ഥതയും സമാധാനം കിട്ടാതെ വരുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നിങ്ങളാണ് കുട്ടികളുടെ റോൾ മോഡൽ. നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈല്, നിങ്ങളുടെ പ്രോബ്ലം സോൾവിങ് സ്കിൽസ്, നിങ്ങൾ എങ്ങനെയാണ് ഒരു ലൈഫ് കൊണ്ടുപോകുന്നത്, ഇതൊക്കെ കണ്ടിട്ടാണ് കുട്ടികൾ പഠിക്കുന്നത് എങ്ങനെയാണ് ഒരു ജീവിതം കൊണ്ടുപോകുന്നതെന്ന്. എന്നാൽ നിങ്ങൾ ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിലുള്ള ഇൻഫർമേഷൻസ് ആണ് നിങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് പോലും അറിയില്ല. ഇതൊക്കെ പിന്നീട് നാളെ അവർ വലുതായി അവരൊരു കുടുംബജീവിതത്തിൽ കടക്കുമ്പോൾ അവരുടെ പങ്കാളികളും കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ ഫേസ് ചെയ്യുന്നത്. കാരണം കുടുംബമൊക്കെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് നമ്മളല്ലേ പഠിപ്പിച്ചു കൊടുക്കുന്നത്, അല്ലാതെ സ്കൂളിൽ നിന്നൊന്നുമല്ല. സോ അതുകൊണ്ട് മാതാപിതാക്കൾക്കിടയിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ പരിഹരിക്കുക. നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണെങ്കിൽ ഫാമിലി കൗൺസിലിങ്ങിന് പോയിട്ട് പരിഹരിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ അടുത്ത തലമുറ നല്ല മാനസിക ആരോഗ്യത്തോടു കൂടി വളരുകയുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ ആൻറ്റി സോഷ്യൽ നേച്ചറിലേക്കോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളിലേക്കൊക്കെ എല്ലാം പോയി ജീവൻ കളയുന്ന രീതിയിലേക്കൊക്കെ എത്താനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് എല്ലാ പേരൻസും ഓർക്കുക, നിങ്ങൾ വഴക്ക് കൂടുമ്പോൾ നിങ്ങളെ മാത്രമല്ല അത് ബാധിക്കുന്നത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും അവരുടെ തലമുറയും കൂടിയാണ്. Thank you.